ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ നമ്മൾ ആണെങ്കിൽ ഇന്നലെ ഞങ്ങളാണെങ്കിൽ ഒരു ഫിഷിങ്ങിന്റെ ഒരു വീഡിയോ ഇട്ടാന്നു. ഫിഷിംഗ് അല്ലാന്നു, നമ്മുടെ ഏർ, ഈ നമ്മുടെ ഈ ചൂണ്ടയുടെ മറ്റേ ഏർ, ദൂരമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയതാണ്. ഇന്ന് ഞങ്ങൾ പറയാൻ ഗോയിങ് പറയാൻ പോണത് പറയണേ നമ്മുടെ ഈ അയർലൻഡിലെ ഫിഷിംഗ് ലൈസൻസ് ആണ്. അപ്പം ഈ ലൈസൻസ് ഉണ്ടെങ്കിൽ ഈ ഇവിടെ മീൻ പിടിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ആണെങ്കിൽ നമ്മൾ ഇതാണ് ലൈസൻസ്. അപ്പം ഇത് സ്ലൈഗോ ആങ്കേഴ്സ് ക്ലബാണ്. അപ്പം ഇത് ആണെങ്കിൽ ഇവിടുത്തെ ഒരു ക്ലബാണ്. ഇതിന്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം ഇവിടെ നമ്മൾ പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. അപ്പം പാരൻസ് ആണ് ഇത് ഒപ്പിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ലോഗ് ബുക്കാണ്. ഇതിനകത്ത് നമ്മുടെ സാൽമണും ട്രൗട്ടും ആണെങ്കിൽ കിട്ടുമ്പം ആണെങ്കിൽ നമ്മൾ ഇവിടെ ആണെങ്കിൽ എഴുതണം സാൽമണും ട്രൗട്ടൊക്കെ കിട്ടുമ്പോൾ. അ- അപ്പം ആണെങ്കിൽ ഇത് നമ്മുടെ ലൈസൻസിന്റെ കൂടെ വന്നതാണ്. അപ്പം ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ എന്തെന്ന് പറയുമ്പോൾ ഇതിന്റെ സൈസ് മെജറിങ് ആണ്. അപ്പം ഇതിൽ കുഞ്ഞു മീൻ കിട്ടും, ഇതിലും കുഞ്ഞു മീൻ കിട്ടുവാണെങ്കിൽ നമ്മൾ റിലീസ് ചെയ്യണം. പിന്നെ ഇതിലും വലിയ മീൻ കിട്ടുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പൊ ഗൈസ്, ഈ ലൈസൻസിന്റെ റേറ്റ് വന്ന് ആണ് ഈ വലിയവർക്കൊക്കെ റേറ്റ് വന്ന് ഒരു ഒരു അറുപത് യൂറോയാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് റേറ്റ് വന്നത് ഒരു പത്ത് യൂറോയാണ്. അപ്പം ഈ ലൈസൻസിന്റെ കൂടെ നമ്മളൊരു ലോക്കൽ ലൈസൻസ് എന്ന് പറഞ്ഞൊരു ഒരു ല- വേറൊരു ലൈസൻസും കൂടെ എടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ആണെങ്കിൽ ഈ ഈ റിവറുകളും അതിലൊക്കെ നമ്മൾക്ക് മീൻ പിടിക്കാനാണ് ഈ ലോക്കൽ ലൈസൻസ് തന്നെ. അപ്പം ആണെങ്കിൽ ഇത് ആണെങ്കിൽ മറ്റേ അപ്പം അതിന്റെ കൂടെ ഒരു പത്ത് യൂറോയും കൂടെ വരും. ഗൈസ്, നല്ല മഴ ഉണ്ടെങ്കിൽ ആലോചിക്കുന്നേക്കാളും ഇത് ഇപ്പം വിന്റർ കാലം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പൊ ഗൈസ്, ഇപ്പം ആണെങ്കിൽ നമ്മൾ ഈ മര മരമൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്ന് മറ്റേ ഇലയൊക്കെ ഇങ്ങനെ പ- പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ വിന്റർ കാലം സ്റ്റാർട്ട് ചെയ്താണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ വീടെന്ന് പറയണേ. പിന്നെ ആണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, മറ്റേ ഈ അവിടെ സൈഡിലാണെങ്കിൽ ഈ സമ്മർ കാലത്തൊക്കെ നല്ല ബ്ലോസം എന്ന് പറഞ്ഞ ഒരു ഫ്ലവർ വരും. അപ്പം അത് ഇച്ചിരി കാറ്റടിക്കുമ്പോഴത്തേക്കും പറന്ന് സ്നോ പോലെ വരും കേട്ടോ. അപ്പൊ ഗൈസ്, ഈ അയർലൻഡിലുള്ള ആരായാലും നിങ്ങളാണെങ്കിൽ ഈ ഫിഷിങ്ങിന് പോകാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഈ ലൈസൻസ് എടുത്തോ, ഇല്ലെങ്കിൽ മറ്റേ പോലീസൊക്കെ വന്ന് പിടിക്കും. അപ്പൊ നി- നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റ.